എല്ലാവർക്കും നമസ്കാരം. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടാം ഘട്ടത്തിലെ M C C രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബി ഡി എസിൻ്റെ കട്ട് ഓഫ് റാങ്ക്, ഏത് റാങ്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ഘട്ടത്തിലെ ബി ഡി എസിന് ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നത് ഓൾ ഇന്ത്യ തലത്തിൽ എന്നുള്ളതാണ്. പതിനഞ്ച് ശതമാനം വരുന്ന ഗവൺമെൻറ് ഡെൻ്റൽ കോളേജുകളിലെ സീറ്റുകളാണ് ഓൾ ഇന്ത്യ കോട്ടയിലേക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് മണിപ്പൂരിലുള്ള Jawaharlal Nehru Institute of Dental സയൻസിലാണ് ഏറ്റവും അവസാനത്തെ റാങ്ക് ബി ഡി എസിന് വന്നിരിക്കുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഡെൻ്റൽ കോളേജുകളിൽ ഓൾ ഇന്ത്യ തലത്തിൽ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. ഒ ബി സി വിഭാഗത്തിൽ അൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇതിവിടെ തന്നെ. ഇ ഡബ്ല്യു എസ് അൻപത്തി നാലായിരത്തി നൂറ്റി മുപ്പത്തി രണ്ട് Jawaharlal Nehru Institute of Dental Science മണിപ്പൂരിലെ. എസ് സി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. ഇത് വന്നിരിക്കുന്നത് ബീഹാറിലുള്ള ഡെൻ്റൽ കോളേജ് ആൻഡ് ഹോസ്പിറ്റൽ പൈറ്റ്ന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ ഒരു കോളേജാണ്. നളന്ദ ഏരിയയിലുള്ള ബീഹാറിലെ ഈ സ്ഥലത്താണ്. എസ് ടി വിഭാഗത്തിന് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രാജാ മുത്തയ്യ ഡെൻ്റൽ കോളേജിലാണ്. ഈ ഒ ബി സി അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി വിഭാഗത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും കിട്ടിയതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഡെൻ്റൽ നോക്കുന്ന വിദ്യാർത്ഥികൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുറച്ച് ടൈറ്റ്, കുറച്ചുകൂടെ തിരക്കുള്ള അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഉള്ള ഒരു ഇയർ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഇനിയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ ഈ ഒരു സീറ്റ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.